ഓക്കെ, അവിടെ അവിടെ നിൽക്കുന്ന ആളുകൾ അവിടെ നിൽക്കുന്ന ആളുകൾ ഇങ്ങോട്ട് മാറുക. സാർ ഇങ്ങോട്ട് മാറുക. വണ്ടി ഇങ്ങനെയാണ് വരുന്നത്, വണ്ടി ഇങ്ങനെയാണ് വരുന്നത്. ഈ മുന്നിൽ കൂടി വരത്തില്ല. സുൽസാനെ, സുൽസാനെ, ആ അനുമോനെ വണ്ടി ഇവിടെ ഇതിലെ വരാൻ പറ. നമ്മുടെ ഈ അനുമോനെ വണ്ടികൾ മുഴുവൻ നമ്മുടെ ഇതിലെ റോസാപ്പക്കണ്ട റോഡിൽ കൂടി വന്ന് ആദ്യം നമ്മൾ അറേഞ്ച് ചെയ്ത പോലെ സുൽസാനെ അതൊന്ന് അറേഞ്ച് ചെയ്തോ. ഈ ഈ നിലവിലെ ഈ ഈ ക്യൂവിൽ നിൽക്കുന്ന അല്ലാത്ത ആളുകൾ ഒന്ന് മാറി തന്ന് സഹകരിക്കണം, അങ്ങോട്ട് മാറി തന്ന് സഹകരിക്കണം. നമ്മുടെ ഈ വടത്തിനപ്പുറത്തേക്ക് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ ശ്രദ്ധിക്കുക, ഈ വടത്തിനപ്പുറത്തേക്ക് മാറ്റുക. ഈ നിൽക്കുന്ന ആളുകളെ ഈ വടത്തിനപ്പുറത്തേക്ക് മാറുക. അനുമോനെ, അനുമോനെ, ഈ നിൽക്കുന്ന ആളുകളെ മുഴുവൻ അപ്പുറത്തോട്ട് മാറ്റിക്കും. വടത്തിനപ്പുറത്തോട്ടായിരിക്കും, വടത്തിനപ്പുറത്തോട്ട് പോട്ടെ, അവിടെ തന്നെ മാറട്ടെ. ആ ആ നിൽക്കുന്ന ആളുകളെ മുഴുവൻ റിമൂവ് ചെയ്യുക. ദയവ് ചെയ്ത് ആ നിൽക്കുന്ന ആളുകളെ മുഴുവൻ റിമൂവ് ചെയ്യുക. യെസ്, യെസ്, ആ വണ്ടി വരിക. ആ അവിടെ നിൽക്കുന്ന ആളുകളെ റിമൂവ് ചെയ്യുക. ആ വണ്ടി പോട്ടെ, മുന്നോട്ട് വരട്ടെ. അനുമോനെ മുന്നോട്ട് വരട്ടെ. ആ അവിടുന്ന് ആളുകളെ മാറ്റ്, അവിടുന്ന് ആളുകളെ മാറ്റ്. ഇറക്കി ഇറക്കി അവരിറക്കിയോ ചേട്ടനെ ജയ്സ, ആ വടം ടൈറ്റ് ചെയ്ത് വലിച്ചു കിട്ടിക്കോ. വടം വടം ആ വടം വടം അവിടെ വടം കെട്ടിയിട്ടുണ്ടെങ്കിൽ അയച്ചു വിടണേ. വടം കെട്ടിയിട്ടുണ്ടെങ്കിൽ അയച്ചു വിടണം. അയച്ചോ, അപ്പുറത്തോട്ട് മാറ്റാം, മാറ്റിക്കോ. ആ വടത്തിന് അപ്പുറത്തോട്ട് പോട്ടെ. ആ ആളുകളെ സഹിതം വടത്തിന് അപ്പുറത്തോട്ട് പോട്ടെ.
മുന്നോട്ട് പോട്ടെ. കേക്കണ്ട, കേക്കണ്ട, കേറരുത്. രാജീവേ, അതേ ആളെ കേട്ടരുത്. രാജീവേ, ആളെ കേട്ടരുത്. ഫ്രണ്ടിൽ വന്നിട്ട് ആളെ കേട്ടിയാൽ മതി. ആ ആളുകളെ മുഴുവൻ അവിടുന്ന് ഡിസ്പോസ് ചെയ്യുക സാറേ. ആ ആളുകളെ മുഴുവൻ അവിടുന്ന് ഡിസ്പോസ് ചെയ്യുക. അനുമോനെ, പുറകെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ ഡിസ്പോസ് ചെയ്യുക. മാറ്റിക്കാൻ അങ്ങോട്ട് വണ്ടിയെ കയറ്റരുത്. പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ പോട്ടെ പോട്ടെ, അപ്പുറത്തോട്ട് പോട്ടെ. ആ മുഴുവൻ ആളുകളെ അപ്പുറത്തോട്ട് ജീവാ സാറേ പോട്ടെ. നമ്മൾ വണ്ടി മുന്നോട്ട് വരുക, വണ്ടി മുന്നോട്ട് വരുന്നു. ദേവസ്യ, വണ്ടി മുന്നോട്ട് വരട്ടെ. അവിടെ ഒരാളെ പോലും പുറകിൽ കേട്ടണ്ട, പുറകിൽ ഒരാളെ പോലും കേട്ടണ്ട. സുൽസാറെ, ജോസാറേ, ജോസാറെ, ഇവിടെ നിൽക്കുന്ന ആളുകളെ ക്ലിയർ ചെയ്തേ. ജോസാറേ, സാറേ, നിങ്ങൾ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകൾ, ഫ്രണ്ടിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. അവിടെ നിൽക്കുന്ന ആളുകളെ, അവിടെ നിൽക്കുന്ന ആളുകളെ ക്ലിയർ ചെയ്യണം. ഈ ആളുകളെ, ഈ ആളുകളെ കംപ്ലീറ്റ് മാറ്റ്. അനുമോനെ, ഇങ്ങോട്ട് വരാതിരിക്കട്ടെ, അവരെ മാറ്റുക. ഇവിടെ നിന്നുള്ള ആളുകളെ, ഈ ഇവിടെ നിന്നുള്ള ആളുകളെ ഒന്ന് ക്ലിയർ ചെയ്തേ. ഇവിടെ നിന്നുള്ള അനുമോനെ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ഒന്ന് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തേ. സാർ, Tamil Nadu പോലീസ് அந்த ஆளுகளை ஃபுல்லா அங்கிட்டு கிளியர் பண்ணுங்க. அந்த சைடுக்கு அந்த கயிறு கங்கிட்டு போட்டு, ரோப்பு கங்கிட்டு போட்டு, ரோப்பு கங்கிட்டு போட்டு, அவன் ആ റോപ്പിന്റെ അപ്പുറത്തോട്ട് വിട്. ഇവിടെ വേറെ ആവശ്യമില്ല. വേറെ ആവശ്യം സാർ ഒന്ന് ശ്രദ്ധിച്ചേ. ഇതിങ്ങനെ നമ്മൾ പോലീസ് ശ്രദ്ധിക്കേ. ഇതിങ്ങനെ ലൈൻ പാർക്ക് നമ്മളിപ്പോ കുമളി പോലീസ് ഒന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. ഇവിടെ ലൈൻ പാർക്കിലാണ് ഇങ്ങനെയായിട്ട് ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകളെ മാത്രം കയറ്റിവിടുക, ബാക്കിയുള്ളവരെ റിമൂവ് ചെയ്യണം. സാർ, സത്യം ഈ വരുന്ന ആളുകൾ ഇവരാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. വെറുതെ ഇല്ല സാർ, മണിക്കൂറുകളായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് സാർ. ആ ആളുകളെ കംപ്ലീറ്റ് അവിടെ റിമൂവ് ചെയ്യണം. Silence, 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 silence. Hello, silence, silence, silence. പഞ്ചായത്തിന്റെ സ്റ്റാഫുകൾ ആത്മസംയമനം പാലിക്കണം. ദയവ് ചെയ്ത് പഞ്ചായത്തിന്റെ സ്റ്റാഫുകൾ ആത്മസംയമനം പാലിക്കണം. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ അത് വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക.
ദേവസ്യ, ദേവസ്യ, വിനോദ് സാറേ, ദേവസ്യ, ദേവസ്യ, വണ്ടി ഇവിടുന്ന് വരുന്നൊന്നും തന്നെ. ഓക്കെ, ബാക്കിയുള്ള മുഴുവൻ ആളുകൾ സാർ அங்கிருந்து ஆளுங்க வரக்கூடாது. வாங்க, நீங்க ஒண்ணு அங்க லைனை பாருங்க சார், லைனை பாருங்க, ஃபுல்லா அந்த கயிறு லைனை பாருங்க. வாங்க சார், Tamil Nadu போலீஸ் லைனை பாருங்க.